ഇടുക്കി ജില്ലയിലെ ബി ജെ പിയിലെ ഭിന്നത മൂലം ഇടതുമുന്നണിയുടെ തൊടുപുഴ നഗരസഭാ ഭരണം അവസാനിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന അവിശ്വാസ പ്രമേയ ചർച്ചയിൽ B J P U D എഫിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് എൽ ഡി എഫിന് ഭരണം നഷ്ടമായത്. യു ഡി എഫിന്റെ പതിനാല് അംഗങ്ങൾക്കൊപ്പം എട്ട് ബി ജെ പി കൗൺസിലർമാരിൽ നാല് പേർ പാർട്ടി വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്തതോടെയാണ് നാലര വർഷമായി തുടരുന്ന ഇടതുമുന്നണി ഭരണത്തിന് താൽക്കാലിക വിരാമമായത്. ഇനി ഏപ്രിൽ അഞ്ചാം തീയതി നടക്കുന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തെ പോലെ പടലപ്പിണക്കവുമൊന്നും ഉണ്ടായില്ലെങ്കിൽ യു ഡി എഫിന് ഭരണം പിടിക്കാം. ഒൻപത് മാസത്തിൽ താഴെ കാലാവധി മാത്രമാണ് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിന് അവശേഷിക്കുന്നത്. ഇത് ആദ്യമായല്ല തൊടുപുഴ നഗരസഭയിൽ B J P U D എഫിനൊപ്പം ചേർന്ന് സി പി എമ്മിനെതിരെ നിലപാടെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇടതുമുന്നണി ഭരണം പിടിച്ച ശേഷം സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലായിരുന്നു ഈ അപൂർവ കൂട്ടുകൂടൽ അരങ്ങേറിയത്. Congress ഇന് അഞ്ച്, ലീഗിന് അഞ്ച്, കേരള Congress ജോസഫിന് രണ്ട് എന്നിങ്ങനെയായിരുന്നു അന്ന് യു ഡി എഫിന്റെ കക്ഷിനില. ഇതിൽ ലീഗിലെ ഒരംഗം ഒഴികെ ബാക്കി എല്ലാ കൗൺസിലർമാരും ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. ലീഗിന്റെ അബ്ദുൽ കരീമാണ് വോട്ട് ചെയ്യാത്ത അംഗം. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച അബ്ദുൽ കരീമിന് ബി ജെ പിയുടെ വോട്ടും കിട്ടിയില്ല. ബാക്കി എല്ലാ ലീഗ് അംഗങ്ങൾക്കും ബി ജെ പി വോട്ട് ചെയ്തു. ഇതോടെ മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ യു ഡി എഫും രണ്ടിടത്ത് ബി ജെ പിയും ഭൂരിപക്ഷം നേടി. ഇടതുമുന്നണിക്ക് ഒരിടത്ത് പോലും ഭൂരിപക്ഷം നേടാനായില്ല. മത്സരിച്ച എല്ലാ സീറ്റുകളിലേക്കും U D F B J P കൗൺസിലർമാർ ജയിച്ചു. വികസനം, ക്ഷേമകാര്യം, ആരോഗ്യം എന്നീ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലാണ് യു ഡി എഫ് ഭൂരിപക്ഷം നേടിയത്. ആറംഗ കമ്മിറ്റികളിൽ യു ഡി എഫിന്റെ നാലംഗങ്ങൾ വീതമുണ്ട്. അഞ്ചംഗ കമ്മിറ്റികളായ പൊതുമരാമത്തും വിദ്യാഭ്യാസവുമാണ് ബി ജെ പി സ്വന്തമാക്കിയത്. മൂന്നംഗങ്ങൾ വീതം ഇരു കമ്മിറ്റികളിലേക്കും വിജയിച്ചു. കൂടാതെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ വനിതാ സംവരണ സീറ്റിലേക്കും ബി ജെ പി കൗൺസിലറാണ് ജയിച്ചത്. ഇനി വരുന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിൽക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കൈക്കൂലി കേസിൽപ്പെട്ട സനീഷ് ജോർജ് രാജിവെച്ച ഒഴിവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പന്ത്രണ്ടിന് നടന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ഘടകകക്ഷികളായ Congress ഉം muslimleague ഉം ഓരോ സ്ഥാനാർത്ഥികളെ വീതം നിർത്തിയതോടെയാണ് കേവല ഭൂരിപക്ഷം ഉണ്ടായിട്ടും യു ഡി എഫിന് ഭരണം നഷ്ടമായത്. മൂന്ന് ഘട്ടങ്ങളായി നടന്ന വോട്ടെടുപ്പിൽ അവസാന ഘട്ടത്തിൽ എല്ലാവരെയും ഞെട്ടിച്ച് muslimleague എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തതോടെയാണ് ഇടതുപക്ഷത്തിന് വീണ്ടും ഭരണം ലഭിച്ചത്. തുടർന്ന് ദിവസങ്ങളോളം ഇരു പാർട്ടികളുടെയും നേതാക്കൾ പരസ്പരം വാക്പോര് തുടർന്നു. പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്ത് പരിഹരിച്ചെന്നും ഇപ്പോൾ യു ഡി എഫ് ഒറ്റക്കെട്ടാണെന്നുമാണ് നേതാക്കൾ പറയുന്നത്. ഏതായാലും കാത്തിരുന്ന് കാണാം.